തമ്പനയിലൊക്കെ കണ്ട് ഞെട്ടിയിരിപ്പാണല്ലേ? എങ്ങനെ വെളുക്കുമെന്നല്ലേ ആലോചിക്കുന്നത്? ഈ ഒരു ഡ്രിങ്ക് നമ്മൾ സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല സൂപ്പർ റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടുമോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് ഇത് കുടിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ നിങ്ങളൊരു സെൽഫി എടുത്ത് വയ്ക്കണം. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം കുടിച്ചതിൻ്റെ ശേഷം പിന്നെ ഒരു സെൽഫി എടുക്കാം. നമ്മുടെ കളറിന് നല്ല ചേഞ്ച് വന്നിരിക്കും. പിന്നീട് നമുക്ക് ഫിൽറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ഫോണിൽ സെൽഫി എടുക്കാൻ. അങ്ങനെ ഒരു ക്രീമിൻ്റെ സഹായമില്ലാതെ നമ്മൾ വെളുത്ത് പറക്കും. നോക്കാം എന്താണ് ആ ഡ്രിങ്ക് എന്ന്. ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതൊരു നാച്ചുറൽ glutathione drink ആണ്. ഗ്ലൂട്ടാത്തയോണിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ്സൊക്കെ കഴിച്ചിട്ട് പലരും നിറം വർദ്ധിപ്പിക്കാറുണ്ട്. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഡെയിലി ഈ ഡ്രിങ്ക് കുടിച്ചാൽ മതി. അതിലേക്കായിട്ട് ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പോം ഗ്രാനൈറ്റ്. പോം ഗ്രാനൈറ്റാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. പിന്നീട് കുറച്ച് പപ്പായ കൂടി വേണം. പോം ഗ്രാനൈറ്റ് ഞാൻ സീഡാക്കി മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു ക്യാരറ്റ്, ഒറ്റ ക്യാരറ്റ്, ഒരു അര പോം ഗ്രാനൈറ്റ്, അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് പപ്പായ കൂടി വേണം. ഇതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിതിലേക്ക് പഞ്ചസാരയോ വേറെ മധുരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനങ്ങളും ചേർക്കുന്നില്ല. ഇതാണ് നാച്ചുറൽ glutathione drink എന്ന് പറയുന്നത്. ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് പോംഗ്രാനൈറ്റ് ചേർത്ത് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് നമ്മൾ ഞാൻ ക്യാരറ്റ് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ പപ്പായയും കൂടി ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് രണ്ടും കൂടി നമുക്കതിലേക്ക് ചേർക്കണം. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ മോർണിംഗിൽ തന്നെ കുടിക്കുകയാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ലഞ്ചിൻ്റെയോ ഡിന്നറിൻ്റെയോ മുന്നേ ആയിട്ട് കഴിക്കാം. ഇത് നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അതുകൊണ്ടാണ് ഞാനത് നിർബന്ധമായിട്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റുകളും ഗ്ലൂട്ടാത്തയോണിൻ്റെ ക്രീമുകളും ഒന്നും പുരട്ടി നമ്മൾ കെമിക്കൽസ് വെറുതെ വാരി വലിച്ച് തേക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മളതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ അതൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിലധികം വെള്ളമൊന്നും ചേർക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. ആദ്യം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ലൊരു കളറാണ് വരുന്നത്. നമുക്കതിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. കറക്റ്റ് ഒരു ഗ്ലാസിൻ്റെ പാകം തന്നെയായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്.
അത് നമ്മൾ കറക്റ്റായിട്ട് എടുക്കേണ്ട, ആ കറക്റ്റായിട്ട് എടുക്കണം. നമ്മൾ പോംഗ്രാനൈറ്റ് അര പോംഗ്രാനൈറ്റാണ് എടുത്തത്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ ക്യാരറ്റ്, കുറച്ച് പപ്പായ. ഇത് ഡെയിലി നമ്മളൊന്ന് ഫ്രിഡ്ജിൽ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അതാത് സമയത്ത് ഡെയിലി ഒരു ഗ്ലാസ് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല റിസൾട്ടായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ കൂടുതൽ വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.